ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാജ്യത്തെ ഏറ്റവും ധനികനായ സ്ഥാനാർത്ഥി ആരാണെന്നറിയാമോ? ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ലോക്സഭാ മണ്ഡലത്തിലെ ടി ഡി പി സ്ഥാനാർത്ഥി ഡോക്ടർ പേമസാനി ചന്ദ്രശേഖരാണ് രാജ്യത്തെ ഏറ്റവും ധനികനായ സ്ഥാനാർത്ഥി. അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ ആസ്തിയാണ് പേമസാനി ചന്ദ്രശേഖരനുള്ളത്. അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ ജംഗമാസ്തികളും നൂറ്റി ആറ് കോടി രൂപ സ്ഥാവര സ്വത്തുക്കളും അടങ്ങുന്നതാണ് പേമസാനി ചന്ദ്രശേഖരന്റെ ആസ്തി. ഓൺലൈൻ പഠന പ്ലാറ്റ്ഫോമായ യു വേൾഡിന്റെ സ്ഥാപകനാണ് നാൽപ്പത്തിയെട്ടുകാരനായ പേമസാനി ചന്ദ്രശേഖർ. തെനാലിയിലെ ഇടത്തരം കുടുംബത്തിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ N T R University of Health സയൻസിൽ വിജയവാഡയിൽ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി. രണ്ടായിരത്തി അഞ്ച് പെൻസിൽവാനിയയിലെ ഡാൻവില്ലയിലുള്ള ഡെയ്സിംഗൽ മെഡിക്കൽ സെന്ററിൽ നിന്ന് എം ഡി നേടി. Microsoft, Microsoft Corp, Coca Cola, Uber, Apple Inc തുടങ്ങി നൂറിലധികം പൊതു വ്യാപാര സ്ഥാപനങ്ങളിൽ പെമ്മസാനിക്ക് യു എസിൽ നിക്ഷേപമുണ്ട്. ഇന്ത്യയിലും യു എസിലുമായി നൂറിലധികം കമ്പനികളിലും പെമ്മസാനി ചന്ദ്രശേഖറിന് നിക്ഷേപമുണ്ട്. രണ്ട് മെഴ്സിഡസ് കാറുകൾ, ഒരു ടെസ്ല, ഒരു റോൾസ് റോയ്സ് എന്നിവ അദ്ദേഹത്തിന്റെ ജംഗമാസ്തികളിൽ ഉൾപ്പെടുന്നതാണ്. താൻ പണം സമ്പാദിച്ചത് നേരായ വഴിയിലൂടെയാണ്, അത് വെളിപ്പെടുത്താൻ എന്തിനു നാണിക്കണമെന്നാണ് ആസ്തിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകിയത്. രാഷ്ട്രീയത്തിലെത്താനുള്ള കാരണത്തിനും വ്യക്തമായ ഉത്തരമുണ്ട്. ഭരണ സംവിധാനം ശരിയായിരുന്നുവെങ്കിൽ തന്നെ പോലുള്ളവർക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ടി വരില്ലായിരുന്നുവെന്നാണ് വ്യക്തമാക്കിയത്. ധനികൻ എന്ന വിലാസമുണ്ടാകുമ്പോൾ സാധാരണക്കാർ പെട്ടെന്ന് സമീപിക്കാൻ മടിക്കും എന്നത് താൻ കരുതുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.